ബ്രസീൽ സൂപ്പർ താരം നെയ്മർ അൽഹിലാൽ വിടുമെന്ന വാർത്തകൾ നിഷേധിച്ച് നെയ്മറിന്റെ ഏജന്റ് പിനി സഹവി. സൗദി ക്ലബ് അൽഹിലാൽ നെയ്മറുമായി കരാർ അവസാനിപ്പിക്കുമെന്നും താരം ബ്രസീലിന്റെ സാന്റോസ് ക്ലബിലേക്ക് തിരികെ പോകുമെന്നും നേരത്തെ വാർത്തകൾ പ്രചരിച്ചിരുന്നു.
പരിക്ക് നെയ്മറിനെ വേട്ടയാടുന്നുണ്ട്. ഒരു വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ അൽഹിലാലിനായി നെയ്മർ വീണ്ടും ബൂട്ടണിഞ്ഞത്. എന്നാൽ വീണ്ടും പരിക്ക് നെയ്മറിനെ കീഴ്പ്പെടുത്തി. ഈ സാഹചര്യത്തിൽ നെയ്മറുമായി കരാർ അവസാനിപ്പിച്ച് താരത്തെ ബ്രസീലിന്റെ സാന്റോസ് ക്ലബിലേക്ക് മാറ്റുമെന്ന വാർത്തകൾ നേരത്തെ പ്രചരിച്ചിരുന്നു. ഈ അഭ്യൂഹത്തിനാണ് ഇപ്പോൾ വിരാമമായത്. നെയ്മർ അൽഹിലാൽ വിടുമെന്ന വാർത്തകൾ നിഷേധിച്ച് നെയ്മറിന്റെ ഏജന്റ് പിനി സഹവിയാണ് രംഗത്ത് വന്നിട്ടുള്ളത്. അൽഹിലാൽ വിട്ടുപോകുന്നുവെന്ന വാർത്തകളിൽ യാതൊരു സത്യവുമില്ല. താരം സൗദി അറേബ്യയിൽ സന്തുഷ്ടനാണെന്നും പിനി അറിയിച്ചു. താരത്തെക്കുറിച്ച് ഏജന്റിനും അച്ഛനുമല്ലാതെ ഒരു വ്യക്തിക്കും സംസാരിക്കാനുള്ള അവകാശമില്ലെന്നും കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രചരിച്ച വാർത്ത കേട്ട് തനിക്കും അത്ഭുതമാണുണ്ടായതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നെയ്മറിനെ മാറ്റി പകരക്കാരനായി ക്രിസ്ത്യാനോയെ ഹിലാൽ സ്വന്തമാക്കുമെന്ന വാർത്തകളും പ്രചരിച്ചിരുന്നു. Vishal Cherpulassery, media one, Riyadh.